പുറമേ കാണിക്കുന്ന ഭക്തിയുടെ വേഷമല്ല. ബൈബിളിൽ അങ്ങനെ ഒരു വാക്യം തന്നെ ഉണ്ട്, അവർ ഭക്തിയുടെ വേഷം ധരിച്ച് ശക്തിയെ ത്യജിച്ചെന്ന്. ഭക്തിയുടെ വേഷമുണ്ട്, ഭക്തിയുടെ വേഷമല്ല, വേഷമുണ്ട്, ഡ്രസ്സുണ്ട്. ഭക്തിയുടെ വേഷം ധരിച്ചിട്ട് പുറമെ ഭക്തനാണെന്നുള്ള വേഷമൊക്കെ വിധാനങ്ങളൊക്കെ നടത്തിയിട്ട് അതിൻ്റെ ശക്തിയെ ത്യജിച്ചു കളയുന്നവരുണ്ട്. വേഷഭൂഷാദികൾ കൊണ്ടും പുറമെ കാണിക്കുന്ന അഭിനയങ്ങൾ കൊണ്ടും വെളിപ്പെടുത്തേണ്ടതല്ല നമ്മുടെ ജീവിതം. മാന്യമായ വസ്ത്രം ധരിക്കണം, മാന്യമായി ജീവിക്കണം. ആമീൻ. മറ്റുള്ളവരോട് നിങ്ങൾ കാണിക്കുന്ന നിങ്ങളുടെ സ്വഭാവങ്ങൾ, നിങ്ങളുടെ ഇടപാടുകൾ, നിങ്ങളുടെ ഡീലുകൾ മാന്യമായിരിക്കണം. ഞാൻ സഭയോട് വീണ്ടും പറയുന്നു, നിങ്ങളെത്ര ഉയരത്തിൽ ചാടിയാലും നിങ്ങളെത്ര ആഴത്തിൽ പാടിയാലും ശുദ്ധീകരണം കൂടാതെ കർത്താവിനെ കാണുകയില്ല, കർത്താവിനെ കാണുകയില്ല, കർത്താവിനെ കാണുകയില്ല. എന്താ ചെയ്യേണ്ടേ? ശുശ്രൂഷയുടെ ആദ്യത്തെ ഘട്ടം ഞാനിവിടെ നിർത്തുക, അടുത്തതിലോട്ട് ഞാൻ കയറാൻ പോവാ. ദൈവസാന്നിധ്യം ഇന്ന് അനുഭവിക്കണോ? അനുഭവിക്കണോ? ആരോടൊക്കെയോ കർത്താവ് പറയുന്നു, നീ എന്തൊക്കെയോ ഏറ്റു പറയാനുണ്ട്, നീ എന്തൊക്കെയോ ദൈവത്തോട് തുറന്നു പറയാനുണ്ട്, നീ എന്തൊക്കെയോ കർത്താവിൻ്റെ പരിശുദ്ധ രക്തവുമായി കണക്ട് ചെയ്യാനുണ്ട്. ഒരു 5 മിനിറ്റ് അതിനു വേണ്ടി ഒന്ന് വേർതിരിച്ചാൽ ഗ്ലോറി ഇവിടെ ഇറങ്ങുന്നത് നിങ്ങൾ കാണും. കാരണം വിശുദ്ധിയില്ലാത്തടത്ത് ദൈവമഹത്വം വെളിപ്പെടില്ല, ദൈവമഹത്വം ഇറങ്ങില്ല. ദൈവത്തെ പുകഴ്ത്താത്തിടത്ത്, ദൈവത്തെ ആരാധിക്കാത്തിടത്ത് ദൈവമഹത്വം ഇറങ്ങില്ല. ഞങ്ങൾ ദൈവദാസന്മാർ സാധാരണ പറയും, ശക്തിയോടെ കൈ അടിച്ചാട്ടെ. അപ്പൊ നമ്മൾ ശക്തിയോടെ കൈ അടിക്കുന്നു. വർഷിപ്പ് ടീം സാധാരണ പറയും, ശബ്ദം എടുത്ത് പാടിയാട്ടെ. അപ്പോൾ നമ്മൾ സാധാരണ നിലയിൽ അവർ പറഞ്ഞതുകൊണ്ട് ശബ്ദം എടുത്ത് പാടും. ഇന്നും ജിജി മോഹൻ പാസ് സ്റ്റേജിൽ കയറി എന്ന് പറഞ്ഞു, നിങ്ങൾ ശക്തിയോടെ ഹല്ലേലൂയ പറഞ്ഞാട്ടെ, നിങ്ങൾ ശക്തിയോടെ പ്രാർത്ഥിച്ചാട്ടെ, അപ്പൊ കുറച്ചുകൂടെ ശബ്ദം എടുക്കും. അതിനപ്പുറമായി ഈ സാധനം നാച്ചുറലി വരണം. ഒന്ന് ഏൽപ്പിച്ച് ഒന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി എല്ലാവരും. കർത്താവിൻ്റെ രക്തം, മുഴങ്കാലിൽ നിൽക്കേണ്ടവർക്ക് മുഴങ്കാലിൽ നിൽക്കാം, എഴുന്നേറ്റ് നിൽക്കേണ്ടവർക്ക് എഴുന്നേറ്റ് നിൽക്കാം. കംപ്ലീറ്റ് ഫ്രീഡം ഇവിടെ ഉണ്ട്. ശുദ്ധീകരണം കൂടാതെ നീ കർത്താവിനെ കാണുകയില്ല. 1 പത്രോസ് 1:16 വേദപുസ്തകം പറയുന്നു, അവൻ വിശുദ്ധനായിരിക്കയാൽ നാമും വിശുദ്ധരായിരിപ്പീൻ. ദൈവം ദൈവത്തോട് പറയുന്നു, കർത്താവ് തന്നെ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു, I am holy, ഞാൻ വിശുദ്ധനാകയാൽ നിങ്ങളും വിശുദ്ധർ ആയിരിപ്പീൻ. അടുത്ത വാക്യത്തിൽ വേദപുസ്തകം പറയുന്നു, നിങ്ങളുടെ എല്ലാ നടപ്പിലും, 17-ാമത്തെ വാക്യം, ആമീൻ, നിങ്ങളുടെ എല്ലാ നടപ്പിലും, നിങ്ങളെ വിളിക്കുന്ന അതിന്റെ 15-ാമത്തെ വാക്യം നോക്കിയ മോനെ, നിങ്ങളുടെ എല്ലാ നടപ്പിലും നിങ്ങൾ വിശുദ്ധരായിരിപ്പീൻ.
കണ്ടോ, നിങ്ങളെ വിളിച്ച വിശുദ്ധനൊത്തവണ്ണം അനുസരണമുള്ള മക്കളായി. നിങ്ങൾ ആ ടി വിയിലോട്ടൊന്ന് നോക്കിക്കോ വാക്യം. അനുസരണമുള്ള മക്കളായി എല്ലാ നടപ്പിലും നിങ്ങൾ വിശുദ്ധരായിരിപ്പീൻ. കർത്താവ്, എൻ്റെ നടപ്പിൽ അശുദ്ധി ഉണ്ടായിട്ടുണ്ടോ? എൻ്റെ വാക്കിൽ, എൻ്റെ നോട്ടത്തിൽ, എൻ്റെ പെരുമാറ്റത്തിൽ കർത്താവിനെ വേദനിപ്പിക്കുന്ന, പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കുന്നത് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? എൻ്റെ ഇടപാടുകളിൽ, എൻ്റെ കൊടുക്കൽ വാങ്ങലുകളിൽ, എൻ്റെ ചിന്താഗതികളിൽ ദൈവത്തെ വേദനിപ്പിക്കുന്നത് എന്തെങ്കിലും നടന്നിട്ടുണ്ടോ? കർത്താവിനോട് നേരിട്ട് പറയാൻ തയ്യാറായേ. ഇത് ടിനു ജോർജ് പാസ്റ്റർ നിങ്ങളോട് പറഞ്ഞതുകൊണ്ടല്ല, നിങ്ങളുടെ മേളിൽ ദൈവമഹത്വം വസിക്കേണ്ടതിനും നിങ്ങളെ ആത്മസാന്നിധ്യം നിറയ്ക്കേണ്ടതിനും ഇന്ന് ഈ ആരാധനയിൽ നിങ്ങൾ പങ്കെടുക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിനൊരു അനുഗ്രഹമാകേണ്ടതിനും ഇന്ന് ഈ കർത്തൃമേശയിൽ മനസ്സാക്ഷി കുത്തില്ലാതെ കൈനീട്ടേണ്ടതിനും ഒന്ന് കർത്താവിൻ്റെ കരങ്ങളിലോട്ടൊന്ന് ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിച്ച്. ഓ thank you Lord Jesus. ശബ്ദമുയർത്തി, ഇത് ഞാൻ വീണ്ടും എന്നെയും കൊണ്ട് ശബ്ദം ഉയർത്തി കൈ അടിക്കുക എന്നൊന്നും പറയിക്കരുത്. എന്നെ കൊണ്ട് വീണ്ടും നിങ്ങൾ ശബ്ദം ഉയർത്ത് നിങ്ങൾ കരയ് പ്രാർത്ഥിക്കുന്നു പറയിക്കരുത്. ഇതങ്ങനെ ചെയ്യേണ്ട ഒന്നല്ല ഇത്. Thank you Lord Jesus, thank you Lord Jesus, thank you Lord Jesus. അർദ്ധമൽഖാരമ ശന്ധലമനാർദ്ദനാസിയ ലംബ്രഠാക്ര സമൽധരഹർക്കനാദരസിയാര ലേബ്രഖീൻ ടബാരികൾ കരം ശരാതൽ മരച്ചനദരാസികൾ കരാദനസിയ സമർത്ഥമനകൾ കര ജഗർത്തിമിനികൾ കര ദൽക്കമനകസിയ. കർത്താവ് പറയുന്നു, ഒളിച്ചു വെക്കാനൊന്നും ഉണ്ടാകരുത് നിനക്ക്. ദൈവത്തിന്റെ മുമ്പിൽ മറ പിടിക്കാനൊന്നും ഉണ്ടാകരുത് നിനക്ക്. ഹൽമൽ, കാരണം അഗ്നിജ്വാലക്കൊത്ത കണ്ണുള്ളവൻ, മാറത്ത് പൊൻകച്ച കെട്ടിയവൻ, വെള്ളോട്ടിന് സദൃശ്യമായ കാലുകളുള്ളവൻ, പെരുവെള്ളത്തിന്റെ ഇരച്ചിൽ പോലെ ശബ്ദമുയർത്തി ന്യായം വിധിക്കുവാൻ ന്യായവിധിയുടെ സിംഹാസനത്തിൽ ഇരിക്കുന്നവൻ, ഓ ഇരുട്ട് പോലും മറവല്ലാത്തവൻ, അറയിൽ പറഞ്ഞതിനെ പുരമുകളിൽ ഘോഷിക്കുന്നവൻ, നിന്റെ തലയിലെ മുടികൾ വരെ എണ്ണി തിട്ടപ്പെടുത്തിയവൻ, സകലതും നഗ്നവും മലർന്നതുമായി കിടക്കുന്നവന്റെ മുൻപിൽ ഒന്നേൽപ്പിച്ചു കൊടുത്തേ, ഒന്നേൽപ്പിച്ചു കൊടുത്തേ, ഒന്നേൽപ്പിച്ചു. പരിശുദ്ധനേ, പരിശുദ്ധനേ. പ്രവാചകനായ യെശയ്യാ പറയുന്നു, ഞാൻ ശുദ്ധിയില്ലാത്ത അധരമുള്ള ഒരു മനുഷ്യൻ, ശുദ്ധിയില്ലാത്ത ജനത്തിനിടയിൽ വസിക്കുന്നവൻ. അപ്പോൾ യഹോവയുടെ ഒരു ദൂതൻ ഒരു തീക്കനൽ കൊണ്ടുവന്ന് എന്റെ അധരത്തെ തൊടിയിച്ചു. ഇപ്പോൾ ഇതാ നീ ശുദ്ധിയുള്ളവനാകുന്നു എന്ന് പറഞ്ഞൊരു ശബ്ദം.
അധരത്തെ തൊടുന്ന മഹത്വം. ദൈവമഹത്വം വെളിപ്പെടുമ്പോൾ അതിൽ സൗഖ്യങ്ങൾ ഉണ്ടാകും. ദൈവമഹത്വം വെളിപ്പെടുന്നിടത്ത് ധനവും മാനവും ഉണ്ടാകും. ദൈവമഹത്വം വെളിപ്പെടുന്നിടത്ത് എല്ലാ സൂപ്പർ നാച്ചുറൽ മിറക്കിളുകളും ഉണ്ടാകും. ദൈവമഹത്വത്തിനകത്ത് എല്ലാം ഇരിക്കുകയാണ്. തന്റെ മഹത്വം അവൻ ആർക്കും വിട്ടുകൊടുക്കുന്നില്ല. ആ മഹത്വത്തിൽ നിൽക്കുന്ന യേശുവിനെ കാണാൻ, മറുരൂപമലയിൽ കണ്ട കാഴ്ച കാണാൻ ദൈവസഭയ്ക്ക് അവസരമുണ്ടാകട്ടെ. ഒരു ഗ്ലോറിയസ് ജനറേഷൻ, ഗ്ലോറി കാരിയേഴ്സ്, മഹത്വത്തെ ചുമക്കുന്നവർ, മഹത്വത്തെ വഹിക്കുന്നവർ, ദൈവമഹത്വത്തെ കൊണ്ടു നടക്കുന്നവർ, ഗ്ലോറി ഗിവേഴ്സ്, മഹത്വത്തെ കൊടുക്കുന്നവർ. ഓ ഷർബ സംപ്രേറ്റയ. മഹത്വം വെളിപ്പെടുന്നിടത്ത് ഏഞ്ചലിക് പ്രസൻസ് ഉണ്ടാകും. ഇന്ന് പകൽ കർത്താവ് പറയുന്നു, ഈ തിരുവത്താഴ ശുശ്രൂഷ ഇവിടെ നടക്കുമ്പോൾ ദൂതന്മാർ ഈ ആലയത്തിൽ ഇറങ്ങി നിൽക്കും. കണ്ടോ, അറ്റ്മോസ്ഫിയർ ചേഞ്ച് ആയുണ്ടോ? നീ ഏറ്റുപറയേണ്ടത് ഏറ്റുപറയുമ്പോൾ, ഏൽപ്പിച്ചു കൊടുക്കേണ്ടവൻ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ഇറങ്ങി വരുന്ന മഹത്വം, ഇറങ്ങി വരുന്ന മഹത്വം, ഇറങ്ങി വരുന്ന മഹത്വം ഇന്ന് ഞാൻ ആലയത്തിനകത്ത് കാണുക. ആ ലൈവിൽ കാണുന്നവരുടെ മേൽ, അവരുടെ മുറികളിൽ കരമടിക്കേണ്ടവർക്ക് കരമടിക്കാം, പ്രാപിക്കേണ്ടവർക്ക് പ്രാപിക്കാം. ആരെയൊക്കെയോ കർത്താവ് ചേർത്ത് പിടിക്കുന്ന എനിക്കറിയാം. നീ ഇനി ആ പഴയ പാപി അല്ലെന്നുള്ള ശബ്ദം, നീ ആ രോഗി അല്ലെന്നുള്ള ശബ്ദം, എന്റെ രക്തത്താൽ ഞാൻ വീണ്ടെടുത്തതാണ് നിന്നെ എന്ന ശബ്ദം, നീ എന്റെ സ്വന്തമാണെന്ന ശബ്ദം. കർത്താവേ, that the weight of glory, ആ മഹത്വത്തിന്റെ കനം.